ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം welcome back to my YouTube channel. അപ്പം ഇന്നൊരു വലിയ വ്ളോഗാട്ടോ. ഒരു വ്ളോഗിങ്ങും ഇന്ന് കുറേ കാര്യങ്ങൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഇല്ലേ രണ്ട് മൂന്ന് എല്ലാം കൂടി ഇല്ലേ ഒരു വ്ളോഗാട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഈ അരയ്ക്കുന്നത് ഇന്നലത്തെ അതായത് തലേന്ന് അരച്ച് വെക്കുന്നതാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉഴുന്നും അരിയും വേറെ വേറെ ആയിട്ട് അരക്കുകയാണ് ഞാൻ ഗ്രൈൻഡറിൽ. ദോശമാവും പിന്നെ നമ്മൾ ഇഡ്ഡലിയില്ലേ, ഇഡ്ഡലിക്കും കൂടി വേണ്ടിയിട്ട് കുറച്ച് അധികം അരക്കുകയാണ്. നമ്മളെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് കുറച്ച് എനിക്കെന്തായാലും കുറച്ച് അധികം ക്വാണ്ടിറ്റി വേണം. അപ്പോൾ ഇതിങ്ങനെ അരക്കുകയാണ്. അപ്പം എനിക്ക് പിന്നെ റാഗീൻ്റെ മാവ് അരയ്ക്കാനുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ നേരത്തെ തന്നെ പുതിർത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇഡ്ഡലീൻ്റെ ഉഴുന്ന് അരച്ച് അത് മാറ്റി വെച്ചിട്ട് പിന്നെ അരി അരയ്ക്കുകയാണ് ഉഴുന്ന് മറ്റേ ഇഡ്ഡലീൻ്റെ തന്നെ. അപ്പം അതൊക്കെ ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നല്ലൊരു കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു സമ്മർ ഫീലായതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഇഡ്ഡലിയും ദോശയൊക്കെ അരച്ചാൽ തന്നെ പിറ്റേ ദിവസം നന്നായിട്ട് അത് പുളിച്ച് നല്ല റെഡിയായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് ഇപ്പം ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഞാൻ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഇതില്ലേ ഓവൻ ഒന്ന് ചൂടാക്കി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാലാണ് പുളിക്കുക. ചില സമയത്ത് പുളിക്കുകയില്ല, ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഭയങ്കര സന്തോഷമാണ് ഇഡ്ഡലിയും ഇതൊക്കെ ഉണ്ടാക്കാൻ. കാരണം വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് പുളിച്ച് നല്ല വെന്തിങ്ങനെ നമുക്ക് പാകത്തിനാവും, കണ്ടില്ലേ. ഇത് റാഗീൻ്റെ മാവാട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനിപ്പം നമ്മളെന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ മാത്രമാണ് രാവിലെ റാഗി ദോശ കഴിക്കാൻ വിചാരിക്കുന്നത്. ബാക്കി എല്ലാവരും സീരിയൽസാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് ഹെൽത്തി ആവാന്നൊക്കെ ഉള്ളൊരു പ്ലാനിലാട്ടോ. ഇനി ഞാൻ ഭയങ്കര നല്ല ഹെൽത്തി ഫുഡ് കഴിക്കുക അങ്ങനെയൊക്കെ ഉള്ളതാണ് ഞാൻ ഈ റാഗി ദോശ ഉണ്ടാക്കാന്നുള്ളതിൽ ഉണ്ടാക്കുകയാണ്. എന്തായാലും അടിപൊളി ദോശയായിരുന്നു. ദോശൻ്റെ കൂടെ ഞാൻ ഒരു ചെമ്മീൻ ചമ്മന്തിയും ദോശയും, അതായിരുന്നു കോമ്പിനേഷൻ കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇപ്പോൾ ഇവിടെ എൻ്റെ മക്കൾക്കൊക്കെ രാവിലെ എങ്ങനെയാണ് ഈ ദോശ എരിവില്ലൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റുന്നതെന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ നമ്മളെ ശീലം ഇതൊക്കെ തന്നെയല്ലേ, ദോശ, പുട്ട്, അപ്പോൾ എന്തായാലും എൻ്റെ 2 ദോശ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ ചായ കുടിക്കണം. ചായ എല്ലാം കുടിച്ച് ഇന്ന് വോട്ട് ചെയ്യാൻ പോവാണ്ട്. അപ്പം അതാണ് ഇന്നത്തെ മെയിൻ. അപ്പോൾ ഞാനും അമീലയും കൂടിയാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് മുന്നേ കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, കുറച്ച് അല്ലറ ചില്ലറ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അതേപോലെ അങ്ങനെ എന്താണ് ചിക്കൻ വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, വോട്ട് ചെയ്യാൻ പോകാനുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു വ്ളോഗും എടുക്കാം, എന്താ അല്ലേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വ്ളോഗ് ചെയ്തിട്ട് ഇങ്ങനെ കാണിക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ഇതാ ചായ കുടിക്കാനുള്ള ഒരു തിരക്കിലാണ് ഞാൻ. ടീ ബാഗൊക്കെ ഇട്ട് ചായയൊക്കെ റെഡിയാക്കി, നമ്മൾ ദോശയും റെഡിയായി. നല്ല ക്രിസ്പി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. റാഗി ദോശ എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും ഇതാക്കരുത്, ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റാഗി ദോശ കഴിക്കാനുള്ള പുറപ്പാടില്ല. അതിൻ്റെ ഇടയിൽ ഞാൻ പുറത്ത് നല്ല വെയിലായതുകൊണ്ട് ഡ്രസ്സ് ആറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി. വെയിൽ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഓടിപ്പോയി ഡ്രസ്സ് പുറത്തേക്കിടലും ഉണക്കാൻ. ഇപ്പോൾ ഉണങ്ങുമ്പോൾ തന്നെ നല്ലൊരു സമാധാനമാണ്. കാരണം നമ്മൾ ഇത്രയും കുറേ നേരമായിട്ടും മീൻസ് കുറേ കാലമായിട്ട് ഈ വിൻ്ററിൽ തന്നെ ആയതുകൊണ്ടേ ഭയങ്കര ഒരു ചടപ്പായിരുന്നു. അപ്പോൾ ഈ വെളിച്ചം ആകെ കുറച്ച് മാസമാണ് നമുക്ക് വെളിച്ചം ഇത് കിട്ടുള്ളൂ ഈ സമ്മർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ നല്ല വെയിലൊക്കെ കിട്ടുമ്പോൾ വേഗം അലക്കിയത് പുറത്തിടാനാണ് നോക്കുക. അല്ലെങ്കിൽ ഞാൻ ഡ്രയറിൽ വീട്ടിൽ തന്നെ ഡ്രയറുണ്ട്, അപ്പോൾ ആ ഡ്രയറിലിടാൻ. അപ്പം ഇപ്പം നല്ല വെയിലുണ്ടായതുകൊണ്ട് എന്തായാലും പുറത്ത് ആറിയിടുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഏകദേശം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഇങ്ങനെ മനസ്സമാധാനത്തോടു കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ ഇവിടെ സ്കൂള് ഒരാൾക്ക് മാത്രമേ ഉള്ളൂ, ബാക്കി രണ്ടുപേരെ സ്കൂളും കോളേജെല്ലാം പൂട്ടി. മോള് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇളയ മോൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞ് ഇപ്പം രണ്ടാമത്തെ ആളെ സ്കൂളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവന് ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ കൊടുത്ത് ലഞ്ചൊക്കെ കൊടുത്ത് വിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഫുഡും കാര്യങ്ങളും എന്താ പറയുക ഭക്ഷണമൊക്കെ കഴിച്ച് എൻജോയ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മളെ ഔട്ട്ഫിറ്റാണ് കേട്ടോ. ഇന്ന് ഞാൻ ഇതാണ് കേട്ടോ ഇടുന്നത്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? അപ്പം ഇന്ന് ഞാൻ ഈ ഒരു കുറച്ച് നല്ല വെയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കളർഫുൾ ഒരു യെല്ലോ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനത്തെ ഭയങ്കര കണ്ണിൽ കുത്തുന്ന കളറ് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ എന്തായാലും റെഡിയായി. എൻ്റെ കയ്യിലിതാ യെല്ലോ ഷൂസ്. ഒരുപാട് നാളായി ഇത് കളയാൻ തോന്നുന്നില്ല. അതിൻ്റെ എല്ലാം പൊട്ടി കഴിഞ്ഞാലും വീണ്ടും ഞാൻ നന്നാക്കി എടുക്കും. ചില ഷൂസ് അങ്ങനെയാണ്, നമുക്ക് കളയാനേ തോന്നൂല. എത്ര ഷൂസ് ഉണ്ടെങ്കിലും ഈ ഷൂസ് ഞാൻ കളയുന്നേ ഇല്ല. എന്താ അറിയില്ല, ഭയങ്കര ഇഷ്ടമാണ് ഈ മഞ്ഞ ഷൂസ്. എനിക്ക് കളയാൻ തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഞാനൊന്ന് മേക്കപ്പൊക്കെ ചെയ്ത് വോട്ട് ചെയ്യാൻ പോവാണ്.
അപ്പം നമ്മൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. എന്തായാലും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അതേപോലെ എന്താ ഞാൻ പറയണമെന്ന് വിചാരിച്ചത്, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വ്ളോഗിങ് ഒക്കെ ഇഷ്ടമാണോ ഇങ്ങനെ കാണുന്നത്, അതോ ബോറടിക്കുന്നുണ്ടോ എന്താണ്? എനിക്കിങ്ങനെ വലിയ വ്ളോഗൊന്നും ഭയങ്കര ഭയങ്കര ഇഷ്ടമല്ല. ഇങ്ങനെ കുഞ്ഞതായ കുഞ്ഞ് വ്ളോഗിങ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതിങ്ങനെ ഇന്നിങ്ങനെ എടുത്തതുകൊണ്ട് കുറച്ച് ലോങ് ആയിപ്പോയി എന്തായാലും. അപ്പോൾ ഇനി നമ്മൾ പോട്ടെ. അങ്ങനെ നമ്മളിതാ കാറൊക്കെ എടുത്ത്, കാർ ഓടിക്കുമ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കാറ് ഓരോ കാര്യങ്ങളും കാർ ഓടിക്കുമ്പോഴാട്ടോ ഞാൻ കൂടുതലും ചിന്തിക്കാറ്. അങ്ങനെ ചിന്തിക്കരുത്, പക്ഷേ ചില സമയത്ത് കാർ ഓടിക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ സ്വയം ഒരു സ്വന്തം ഒരു സന്തോഷം തോന്നും. നമ്മൾ ഡ്രൈവിംഗ് ഒക്കെ അറിഞ്ഞിരിക്കേണ്ട ശരിക്കും ലേഡീസ് നമ്മളെപ്പോഴും ശരിക്കും നേരത്തെ ഡ്രൈവിങ്ങും കാര്യങ്ങളും അറിഞ്ഞിരിക്കണം എന്നാണ്. ഞാൻ ഭയങ്കര മടിച്ചായിരുന്നു കേട്ടോ ഈ ഡ്രൈവ് ചെയ്യാനൊക്കെ ആദ്യമൊക്കെ. അപ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞത് ഇങ്ങനെ എന്തായാലും ഡ്രൈവ് ചെയ്യണം എന്നാലേ ഇതാവുള്ളൂ എന്നൊക്കെ. അപ്പം എങ്ങനെയൊക്കെയോ മടി പിടിച്ചിട്ടാണ് ഡ്രൈവിങ് ലൈസൻസൊക്കെ എടുത്തത്. പക്ഷെ ഇപ്പം ഞാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, സമാധാനിക്കുന്നില്ല, ആശ്വസിക്കുന്നു. ഈ ഡ്രൈവിങ് അറിഞ്ഞതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെ എല്ലാ കാര്യത്തിനും പോകാനൊക്കെ പറ്റുന്നത്. അതിനിടയിൽ നമുക്ക് രണ്ടുപേർക്കും വിശന്ന് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ ഒരു അറബിക് റെസ്റ്റോറൻറ്റ് ഉണ്ട് നമ്മൾ ടൗണിൽ തന്നെ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ അടിപൊളി മന്തി ഓർഡർ ചെയ്തു. ഒരു മന്തി തന്നെ ഉണ്ട് രണ്ടുപേർക്കും കഴിക്കാൻ, ചിക്കനും ഉണ്ടായിരുന്നു. അടിപൊളി പറഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് വിശന്നിട്ടാണോ എന്നറിയില്ല, ഭയങ്കര ടേസ്റ്റായി തോന്നി. അതിൻ്റെ കൂടെ നല്ലൊരു ചട്നി പോലത്തെ ഒരു കുറച്ച് എരിവുള്ളൊരു ചട്നിയും തന്നവർ. ചിക്കനൊന്നും അത്ര സ്പൈസി അല്ല, പക്ഷെ എന്നാലും കൊള്ളാം. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ ഇതാ ടൗണിലെത്തിയപ്പോൾ തന്നെ ഇങ്ങനെ red colour board, sale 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 കണ്ടാൽ നമ്മൾ അങ്ങോട്ടേ പോളൂ. അപ്പം എൻ്റെ മുഖത്ത് ആകെ ഒരു ഇത് കണ്ടില്ലേ, ഒരു വെപ്രാളം. ആ എന്ത് വാങ്ങണം, ഏതാണ് വാങ്ങേണ്ടത്, എന്താ രസം സെയിലിന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാനിങ്ങനെ എന്താ പറയുക, നമ്മൾ നാഗവല്ലിനെ പോലെ ആ ഏതെടുക്കണം ഏതെടുക്കണം അങ്ങനത്തെ ഒരു രീതിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ മിറർ കണ്ടു, മിററിന് മുന്നിലേക്ക് വീണ്ടും അങ്ങനെ കുറേ നേരം മിററൊക്കെ നോക്കി സന്തോഷിച്ച് സമാധാനിച്ച് ഇരിക്കുകയാണ്, അല്ല സോറി നിൽക്കുകയാണ്. അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സൺഗ്ലാസ്സൊക്കെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സൺഗ്ലാസ്. ഇങ്ങനെ പല പല എന്താ അറിയില്ല, എന്ത് ഇതായാലും എനിക്കിങ്ങനെ ഇട്ട് നോക്കണം, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ 3 സൺഗ്ലാസ്സിൽ ഏത് സൺഗ്ലാസ്സാണ് ഇഷ്ടമായത്? എനിക്ക് ഏറ്റവും ലാസ്റ്റ് ഇട്ടതാട്ടോ ഇഷ്ടമായത്.
അപ്പം എന്താണ് ഇവിടെ വരുത്തി കഥ? അപ്പോൾ ഇതാ മിററിന് മുന്നിൽ ഇങ്ങനെ നോക്കി വെറുതെ സ്വയം ഇങ്ങനെ നോക്കി സന്തോഷിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്തത് എങ്ങോട്ടാണ് നോക്കേണ്ടതെന്ന് നോക്കുക. അവിടെയൊക്കെ ഇങ്ങനെ 50% ഓഫ് ഉണ്ട് കേട്ടോ. ഈ കമ്മലിനൊക്കെ എല്ലാം ഹാഫ് പ്രൈസ്, പിന്നെ പെർഫ്യൂമിന് ഹാഫ് പ്രൈസ്, അങ്ങനെ അങ്ങനെ. അപ്പം നമ്മൾ മൊത്തം ഒരു കൺഫ്യൂഷനായി എന്ത് വാങ്ങണമെന്ന്. അപ്പോൾ നോക്കുമ്പോൾ എന്താ ബ്ലൂ കളറിലുള്ളൊരു ബാഗ് കണ്ടപ്പം ഒന്നെടുത്താലോന്ന് വരെ ഇങ്ങനെ ചിന്തിച്ച്, പിന്നെ ഞാൻ ആലോചിച്ച് വേണ്ട, ഈ ഒരു ഡ്രസ്സിന് മാത്രമേ മാച്ചിങ് ആവുള്ളൂ. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ബാഗ് അവിടെ തന്നെ വെച്ച് കമ്മലൊക്കെ നോക്കി. പക്ഷെ കമ്മലൊന്നും ഞാൻ വിചാരിച്ച പോലത്തെ ഒരു ഇത് കിട്ടിയില്ല. വെറുതെ വെച്ച് നോക്കി, ഒരു രസം അല്ലേ ഷോപ്പിംഗ്, ഇങ്ങനെ വിൻഡോ ഷോപ്പിംഗ് ചെയ്യാൻ നല്ല രസം. പിന്നെ അതൊരു ജിങ്കാന ഡ്രസ്സ് കണ്ട് മക്കളെ, ഇത് കണ്ടപ്പോൾ ഞാനിങ്ങനെ കൊള്ളാലോ സംഭവം, ഭയങ്കര ജിങ്കാനയാണല്ലോ. പക്ഷെ നമ്മളെ സൈസിന് കിട്ടണ്ടേ? സെയിൽ വന്നാൽ ഒരിക്കലും എൻ്റെ സൈസിനൊന്നും കിട്ടൂല. അതൊക്കെ പോട്ടെ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫിറ്റിംഗ് റൂം. എങ്ങനെയുണ്ട്? നല്ല കളർഫുൾ അല്ലേ കാണാൻ? അതിനുശേഷം 2-3 ഷോപ്പുകളിലൊക്കെ കയറി കുറേ ഡ്രസ്സൊക്കെ ട്രൈ ചെയ്ത് നോക്കിയൊന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ മോൻ വന്ന് മോന് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒക്കെ ഒന്ന് പോയതാണ്. അതേപോലെ മോളും അവളെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയി. അങ്ങനെ നമ്മളെല്ലാവരും മൂന്ന് മൂന്ന് വഴിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നല്ല രസമല്ലേ ഈ ഒരു ടൗണിൻ്റെ ബ്യൂട്ടി കാണാൻ. എന്താ കാർ പാർക്ക് കേട്ടോ ഞാൻ ഇതെടുക്കുന്നത്, നല്ല രസമല്ലേ. എന്തായാലും അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഇനി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം എല്ലാവരും കുറേ പേരൊക്കെ ചെയ്ത് വന്നെന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലോട്ടോ ഞാനും അമീലയും കൂടി വോട്ട് ചെയ്യാൻ്റെ. അപ്പോൾ ഇന്ന് ഇവിടെ ഇതൊരു ഫുട്ബോൾ ഒരു ഒരു എന്താ പറയുക, സ്റ്റേഡിയം അല്ല, ഒരു ഫുട്ബോൾ ഏരിയ, കളിക്കുന്ന ഒരു ഏരിയ. അവിടെയാണ് നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ UKയിൽ വന്നിട്ട് ഒരു പ്രാവശ്യം ഒറ്റ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ അതിന് ശേഷം ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ എല്ലാവരും ക്യൂവിലിങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും ഭയങ്കര ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നെ ഞാനും അങ്ങനെ വോട്ടൊക്കെ ചെയ്ത് തിരിച്ചു വന്ന് എല്ലാവരും മൊത്തം ഒരു ചിരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സന്തോഷത്തോടു കൂടി തിരിച്ച് പോവാണ്. അമീലിൻ്റെ ആദ്യത്തെ വോട്ടാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ അമീൽ കുറച്ച് നെർവസ് ആയിരുന്നു. എന്തിനാണെന്നറിയില്ല, പക്ഷെ എന്തോ ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഒരു പേടിയൊക്കെ. എന്തായാലും ഞാനങ്ങനെ വീട്ടിൽ എത്തിയപ്പോൾ ഇത്രയും സന്തോഷമുള്ളൊരു സന്തോഷം അല്ല, ഇത്രയും ഒരു സന്തോഷമില്ല സന്തോഷം. എന്താ ഞാൻ പറയുന്നതെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. ഓക്കെ, ദോശ എന്തായാലും ദോശൻ്റെ മാവ് അടിപൊളി പുളിച്ച് സൂപ്പറായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ദോശയോ ഇഡ്ഡലിയോ ചുട്ടാൽ മതി. ഞാൻ എന്തായാലും സെറ്റ് ഓരോ ബാച്ചാക്കി വെക്കാമെന്ന് വിചാരിച്ച് കുറച്ച് ദോശ കുറച്ച് ഇഡ്ഡലിക്കും. ഇത് ഞാൻ രാത്രിയാണ് എന്താ പറയുക വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട് പോലെ തോന്നാം. എന്തായാലും നമ്മളെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. എനിക്ക് 5 തട്ടിലൊരു ഇഡ്ഡലി തട്ടാട്ടോ ഇല്ലത്. അപ്പോൾ ഞാൻ എന്തെങ്കിലും പറയുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. എന്താണെന്ന് വെച്ചാൽ ഞാൻ രാത്രിയാണ് എന്താ പറയുക വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. റെഡി ആവാൻ പോവാണ്. ഞാനിത് കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. എന്നിട്ട് കുക്കറിൽ ആവി കയറ്റി. അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഇഡ്ഡലിയും എന്താണ് ചട്നിയുമാണ്. ചട്നി നമ്മൾ പൊട്ടുകടലല്ലേ അത് വെച്ചിട്ടുണ്ടാക്കിയ ചട്നി കേട്ടോ. അങ്ങനെ ഞാൻ കുക്കറിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് ഇനി കുറച്ച് നേരം ആവി കയറ്റി കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി പൂ പോലത്തെ ഇഡ്ഡലി ഇതാ റെഡി ആയിട്ടുണ്ട്. പറയാതിരിക്കാൻ വയ്യ, അടിപൊളി സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് സോഫ്റ്റ്, അത്രയും സോഫ്റ്റായിരുന്നു. ഇങ്ങനെ വായിൽ അലിഞ്ഞു പോകും എന്നൊക്കെ പറയൂലേ, അങ്ങനെ മിഠായിയൊക്കെ അതേപോലെ ആണ് സോഫ്റ്റ്. അപ്പം നമ്മൾ എല്ലാം റെഡി, ഇഡ്ഡലിയും റെഡിയായി. അപ്പോഴത്തേക്ക് ഹസ്ബൻഡ് ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മൂപ്പര് നല്ല ടയേർഡായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇഡ്ഡലിയും ദോശയും അല്ല സോറി ഇഡ്ഡലിയും ചട്നിയൊക്കെ കൊടുത്തപ്പോൾ ചിക്കൻ മീൻ ഒന്നുമില്ലേ എന്നൊക്കെ ഒരു ഇങ്ങനെ ഒരു ഇത്. അപ്പം ഞാൻ പറഞ്ഞു ഇന്ന് വെജിറ്റേറിയനാണ്, നാളെ നമുക്ക് ചിക്കനോ മീനോ അങ്ങനെ എന്തെങ്കിലും ആക്കാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. അങ്ങനെ ഇഡ്ഡലി ചട്നിയൊക്കെ കൊടുത്ത് ഇഷ്ടമാട്ടോ എല്ലാവർക്കും ഇഡ്ഡലിയും ദോശയും. ബോയ്സിന് ദോശയും ചീസ് ദോശയാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. അവർക്ക് ഇഡ്ഡലി വേണ്ട പറഞ്ഞ്. അങ്ങനെ ബോയ്സിന് ഇങ്ങനെ നമ്മൾ ദോശ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ചീസൊക്കെ ഇട്ടിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. മോൾക്ക് ചട്നിയും ഇഡ്ഡലിയൊക്കെ ഇഷ്ടമാണ്. അപ്പം എന്നെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്താൻ എന്താ പറയുന്നതെന്നില്ലാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കൊള്ളാം ഫെർബി എന്നൊക്കെ പറഞ്ഞ് ഞാനും സന്തോഷവതിയായി. കഴിക്കി കഴിക്കി കുറച്ചുകൂടി കഴിക്കി എന്നിങ്ങനെ പുകഴ്ത്തുമ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എന്തായാലും നാളെയോ മറ്റന്നാളെയായിട്ട് ചിക്കൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അങ്ങനെ ചായയൊക്കെ എടുത്തു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് വ്ളോഗ്. ഇങ്ങനെയൊക്കെയാണ്, എനിക്കറിയില്ല നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. വോട്ട് ചെയ്യലും ഇഡ്ഡലി ഉണ്ടാക്കലും ഒക്കെയാണ്. അപ്പം നിങ്ങൾ അഭിപ്രായമൊക്കെ പറയണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നെക്സ്റ്റ് ടൈം വേറൊരു വീഡിയോ ഇട്ട് വരും. ബൈ.